തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തി ആറാമത് വാക്യം. ആ വചനം നാം ഇങ്ങനെ വായിക്കുന്നു: കാണികൾ കൂടുന്ന സ്ഥലത്തു വച്ച് അവൻ അവരെ ദുഷ്ടന്മാരെ പോലെ ശിക്ഷിക്കുന്നു എന്നുള്ള വചനമാണ്. തിന്മ കൈമുതലാക്കി പാപവഴികളിലൂടെ കടന്നു പോവുകയും ദൈവത്തെ കോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ മനുഷ്യനെ ന്യായവിസ്താര സഭയുടെ മുമ്പിൽ കൊണ്ടുവരും എന്ന് സത്യവേദപുസ്തകം കൃത്യമായി ഓർപ്പിക്കുകയാണ്. അവരെ ന്യായവിസ്താര സഭയുടെ മുമ്പിൽ കൊണ്ടുവരികയും പരസ്യ സ്ഥലത്തു വച്ച് അവരെ വിസ്തരിച്ച് അവരുടെ ശിക്ഷ നടപ്പാക്കുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ചുകൂടി ഈ വാക്കുകൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രാജാക്കന്മാർക്കെഴുതിയ രണ്ടാം പുസ്തകത്തിലേക്ക് നാം ഒന്ന് കടന്നു വന്നാൽ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നതായ ചിന്ത, ഇസബേൽ എന്ന് പറയുന്നതായ ഒരു സ്ത്രീ നാബോത്തിനോട് തിന്മ ചെയ്യുകയും നാബോത്തിനെ കൊന്നുകളയുകയും നാബോത്തിൻ്റെ നന്മകൾ അപഹരിക്കുകയും ചെയ്ത ചരിത്രം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ രണ്ടാം പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ നിലകളിൽ പ്രവർത്തിച്ചതായ ഇസബേലിനെ പരസ്യസ്ഥലത്ത് വച്ച് മറ്റുള്ളവർ കണ്ട് അത്ഭുതപ്പെടുകയും ഭയപ്പെടുകയും ചെയ്യുന്ന തലത്തിൽ ശിക്ഷിക്കുന്നതായ ചരിത്രവും രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും നെബൂഖദ്നേസർ എന്ന് പറയുന്ന ഒരു മനുഷ്യനോടുള്ള ബന്ധത്തിൽ ആ മനുഷ്യൻ ദൈവത്തോട് തിന്മ പ്രവർത്തിക്കുവാൻ, തൻ്റെ അഹങ്കാരത്തിൻ്റെയും ഗർവിൻ്റെയും വാക്കുകൾ പറയുവാൻ വേണ്ടി താൻ തുനിയുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർ കാണത്തക്ക തലത്തിൽ നെബൂഖദ്നേസറിനെ ദൈവം ശിക്ഷിച്ചതായ ചരിത്രം അവിടെയും രേഖപ്പെടുത്തപ്പെടുകയാണ്. ഈ ദിവസം വരെ ഏറ്റവും ശ്രേഷ്ഠനായി കൊട്ടാരത്തിനുള്ളിൽ വസിച്ചിരുന്ന ഈ മനുഷ്യൻ ദൈവത്തോട് തിന്മ ചെയ്യുക നിമിത്തം ദൈവം തന്നെക്കുറിച്ച് പറയുന്നത്, തുടർന്നുള്ള നാളുകളിൽ വനാന്തരത്തിൽ കാട്ടുമൃഗങ്ങളോടുകൂടെ പാർക്കുകയും ആ നിലകളിൽ നീ ജീവിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ ദൃശ്യമായ തലത്തിൽ നെബൂഖദ്നേസറിനെ ശിക്ഷിച്ചിരിക്കുന്നത് നമുക്ക് ആ ഭാഗത്ത് കാണുവാനും മനസ്സിലാക്കുവാനും സാധിക്കുകയാണ്. ഈ വാക്കുകൾ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? ദൈവത്തോട് തിന്മ ചെയ്യുകയും ദുഷ്ടത മാത്രം കൈമുതലാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുൻപോട്ട് കടന്നു പോവുകയും ചെയ്താൽ ദൈവം മറ്റുള്ളവർ കാണത്തക്ക തലത്തിൽ, മറ്റുള്ളവർ തല കുലുക്കത്തക്ക തലത്തിൽ പരസ്യമായി നിന്നെ ശിക്ഷിക്കുകയും ആ നിലകളിൽ കടന്നു പോവുകയും ചെയ്യേണ്ടതായ രംഗങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകുമെന്ന് ഓർപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദുഷ്ടത വിട്ട്, തിന്മ വിട്ട്, അനീതി വിട്ട്, അകൃത്യം വിട്ട് ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തോടുകൂടെ വസിപ്പാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ദൈവത്തിലാൽ ശിക്ഷിക്കപ്പെട്ട് പരസ്യക്കോലമായി തീരുന്നവരായി ഞങ്ങൾ തീരാതെ ഞങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.